Pathanamthitta യിൽ വ്യാജ ഹാൾ ടിക്കറ്റുമായി നീറ്റ് പരീക്ഷയ്ക്ക് വിദ്യാർത്ഥി എത്തിയ സംഭവത്തിൽ അക്ഷയ കേന്ദ്രം ജീവനക്കാരി കസ്റ്റഡിയിൽ. നെയ്യാറ്റിൻകര സ്വദേശി ഗ്രീഷ്മ കുറ്റം സമ്മതിച്ചെന്ന് പോലീസ് വ്യക്തമാക്കി. സംഭവത്തിൽ വിദ്യാർത്ഥിക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. ശശിനാരായണൻ കൂടുതൽ വിവരങ്ങൾ നൽകും. ശശിനാരായണൻ, ഈ അക്ഷയ കേന്ദ്രം ജീവനക്കാരി കുറ്റം സമ്മതിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തിനാണ് ഈ കുട്ടിയോട് ഇങ്ങനെ ഒരു ചതി ചെയ്തത്? പോലീസ് എന്താണ് പറയുന്നത്?
ആര്യ, എന്തായാലും ഇപ്പോൾ ഈ അക്ഷയ ജീവനക്കാരി, തിരുവനന്തപുരം സ്വദേശിയായ അക്ഷയ ജീവനക്കാരി ഗ്രീഷ്മയാണ് പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത്. എന്തായാലും ഈ വിദ്യാർത്ഥിയുടെ അമ്മ ഈ നീറ്റ് പരീക്ഷ അപേക്ഷ നൽകാനായി എത്തിയിരുന്നു. അപേക്ഷ സമർപ്പിക്കാൻ പണം വാങ്ങിയെങ്കിലും അപേക്ഷ സമർപ്പിക്കാൻ മറന്നുപോയി എന്നുള്ള കാര്യമാണ് പോലീസിനോട് ഇവർ വ്യക്തമാക്കുന്നത്. അതിനുശേഷം വ്യാജ ഹാൾ ടിക്കറ്റ് തയ്യാറാക്കി നൽകി, അതാണ് പ്രശ്നമായത് എന്നുള്ളതാണ് ഇപ്പോൾ പോലീസിനോട് ഗ്രീഷ്മ നൽകിയിരിക്കുന്ന മൊഴി. എന്തായാലും പോലീസ് ഈ കാര്യം വിശദമായി പരിശോധിച്ചെങ്കിൽ മാത്രമേ അന്തിമ തീരുമാനത്തിൽ എത്താൻ കഴിയുള്ളൂ. അത്തരമൊരു കാര്യം നടക്കാൻ സാധ്യത ഉണ്ടോ എന്നുള്ള കാര്യം കൂടി പോലീസ് വിശദമായി ഗ്രീഷ്മയെ ചോദ്യം ചെയ്യുകയാണ്. അതിന്റെ കൂടി കൃത്യമായ ഒരു വിവരം ലഭിച്ചതിന് ശേഷമേ അത് അന്തിമമായ ഒരു തീരുമാനത്തിലെത്താൻ കഴിയുള്ളൂ. കാരണം ഇത്തരമൊരു പരീക്ഷയിൽ അങ്ങനെ ഒരു സാങ്കേതിക കൃത്രിമത്വം നടത്താൻ കഴിയുമോ എന്നുള്ളതാണ് പോലീസിനെ സംശയത്തിലാക്കുന്നത്. ഇനി മറ്റു ആളുകൾ ഇത് സംബന്ധിച്ച് ഇതുപോലുള്ള മറ്റെന്തെങ്കിലും ഇത് ഈ പരീക്ഷയുമായി നീറ്റ് പരീക്ഷയുമായി പറ്റി മറ്റെന്തെങ്കിലും തരത്തിലുള്ള തട്ടിപ്പുകൾ, ക്രമക്കേടുകൾ ഇതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം കൂടി പോലീസ് പരിശോധിക്കുകയാണ്. കാരണം ഒരു നീറ്റ് പരീക്ഷയെ സംബന്ധിച്ച് ഒരു ഒട്ടനവധി കാര്യങ്ങൾ പരിശോധിച്ചാണ് ഒരു വിദ്യാർത്ഥിയെ ഹാൾ ടിക്കറ്റ് ഹാളിലേക്ക് കയറ്റുന്നത്. അതിന്റെ നടപടിക്രമങ്ങളെല്ലാം പരിശോധിക്കുമ്പോൾ സ്വാഭാവികം ഓൺലൈനായി നടത്തുന്ന ഇത്തരം കാര്യങ്ങളിൽ സാങ്കേതികമായ ഒരു പിഴവ് വരാൻ സാധ്യതയില്ല, അത്തരത്തിൽ കൃത്രിമം നടത്താൻ സാധ്യതയില്ല. അത് ഏതെങ്കിലും തരത്തിൽ അങ്ങനെ നടത്തിയിട്ടുണ്ടെങ്കിൽ അതിന് മറ്റ് സാഹചര്യം വല്ലതും ഉണ്ടോ, അതേ ക്രമക്കേട് നടത്തുന്നതായ മറ്റെന്തെങ്കിലും പിഴവുകളുണ്ടോ എന്നുള്ള കാര്യം കൂടി പോലീസ് വിശദമായി ഗ്രീഷ്മയെ ചോദ്യം ചെയ്തതിനു ശേഷമായിരിക്കും ഇത് കൃത്യമായി അറിയാൻ കഴിയുക. എന്തായാലും ഇന്നലെയാണ് പാറശാല സ്വദേശിയായ വിദ്യാർത്ഥി Pathanamthitta യിലെ തൈക്കാവ് സ്കൂളിൽ നീറ്റ് എക്സാമിൽ എഴുതാനെത്തിയത്. ഈ ഹാൾ ടിക്കറ്റിനകത്ത് അദ്ദേഹത്തിന്റെ പേരും ഒക്കെ, വിദ്യാർത്ഥിയുടെ ആദ്യ പേരും മാതാവിന്റെ പേരും ഒക്കെ എഴുതുന്നു. പക്ഷേ ഡിക്ലറേഷൻ ഭാഗത്ത് മാത്രമാണ് ഒരു പിഴവ് കണ്ടത്. ഇതാണ് ഒരു സംശയം ഉണ്ടാക്കാൻ കാരണം. പിന്നീട് പരീക്ഷ എഴുതാൻ അനുവദിക്കുകയും അതിനുശേഷം സംശയം തോന്നിയ തുടർന്ന് പരീക്ഷ എഴുതാതെ തന്നെ വിദ്യാർത്ഥിയെ പോലീസ് പരീക്ഷ പരീക്ഷ നടത്തിയ ഉദ്യോഗസ്ഥൻ പരാതിയെ തുടർന്ന് ഇത് കസ്റ്റഡി എടുക്കുകയും ചെയ്യുമായിരുന്നു. എന്തായാലും വിശദമായി ചോദ്യം ചെയ്തപ്പോൾ തങ്ങൾക്കത് അറിയില്ല എന്നാണ് ഈ വിദ്യാർത്ഥിയുടെ അമ്മയും വിദ്യാർത്ഥിയും പറയുന്നത്. അക്ഷയ കേന്ദ്രത്തിൽ ഇത്തരത്തിൽ നീറ്റ് പരീക്ഷ എഴുതാൻ വേണ്ടി അപേക്ഷ സമർപ്പിച്ചിരുന്നു എന്നുള്ള കാര്യമാണ്, അവിടെ നിന്നാണ് ഹാൾ ടിക്കറ്റ് ലഭിച്ചതെന്നാണ് വിദ്യാർത്ഥി ഇന്നലെ പറഞ്ഞത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ അക്ഷയ കേന്ദ്രം തിരുവനന്തപുരം സ്വദേശിയായ ഗ്രീഷ്മയെ പോലീസ് കസ്റ്റഡി എടുത്തിട്ടുള്ളത്. ആര്യ.
തീർച്ചയായും ശശിനാരായണനാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും Pathanamthitta യിൽ വ്യാജ ഹാൾ ടിക്കറ്റുമായി നീറ്റ് പരീക്ഷയ്ക്ക് വിദ്യാർത്ഥി എത്തിയ സംഭവത്തിൽ അക്ഷയ കേന്ദ്രം ജീവനക്കാരി നെയ്യാറ്റിൻകര സ്വദേശി ഗ്രീഷ്മ കുറ്റം സമ്മതിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. പോലീസ് അത്തരത്തിലുള്ള വിവരങ്ങളാണ് നൽകുന്നത്. ശശിനാരായണനാണ് വിശദാംശങ്ങൾ നൽകിയത്. മറ്റൊരു വാർത്തയിലേക്ക് കടക്കുകയാണ്.